നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
കെ എസ് എഫ് ഇയുടെ അമ്പത്തി അഞ്ചാം പിറന്നാളാഘോഷത്തോടനുബന്ധിച്ച് താനൂർ ബ്രാഞ്ചിൽ കസ്റ്റമേഴ്സ് മീറ്റ് നടത്തി. ഡോക്ടർ മനോജ് കുമാർ ടി വി ഉദ്ഘാടനം ചെയ്തു.
കെ എസ് എഫ് ഇയുടെ അൻപത്തിയഞ്ചാം പിറന്നാളാഘോഷത്തോടനുബന്ധിച്ച് താനൂർ ബ്രാഞ്ചിൽ കസ്റ്റമേഴ്സ് മീറ്റ് നടത്തി. ഡോക്ടർ മനോജ് കുമാർ ടി വി ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്കൊക്കെ അവരോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് കെ എസ് എഫ് ഇ. ഞാൻ ഇവിടെ താനൂർ അർബൻ ബാങ്കിന്റെ ചെയർമാനാണ്. റിസർവ് ബാങ്ക് ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു അർബൻ ബാങ്കിന്റെ ചെയർമാനാണ്. ആ, സാധാരണഗതിക്ക് പല ആളുകളും നിരവധിയായ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് നമ്മളൊക്കെ ആയിട്ട് ബന്ധപ്പെടാറുണ്ട്, ലോണും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. പക്ഷേ ഒരു വ്യക്തിയെ നമുക്ക് സഹായിക്കണമെങ്കിൽ അതിന് ഒരുപാട് പരിമിതികളുള്ള ഒരു കാലഘട്ടമാണ് ബാങ്കിങ് മേഖലയിൽ. ഒരാളൊരു ലോൺ വന്നാൽ, അത് ഇരുപത്തയ്യായിരം രൂപയുടെ ലോൺ ആയിക്കോട്ടെ, അയ്യായിരം രൂപയുടെ ലോൺ ആയിക്കോട്ടെ, ആദ്യം അയാളുടെ സിബിൽ സ്കോർ നോക്കണം, പിന്നെ അയാളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി നോക്കണം. അങ്ങനെ നിരവധിയായ റിസർവ് ബാങ്ക് പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഒരാൾക്കൊരു ലോൺ പോലും
സാധാരണക്കാർ സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്നും ചൂഷണം അനുഭവിക്കുന്ന സാഹചര്യത്തിൽ കെ എസ് എഫ് ഇ ഒരാശ്വാസമാണെന്നും ഇതൊരു കുടുംബ സംഗമമായാണ് അനുഭവപ്പെടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കെ എസ് എഫ് E Malappuram regional deputy manager Praveen K അധ്യക്ഷത വഹിച്ചു. ഡിജിറ്റൽ യുഗത്തിൽ കെ എസ് എഫ് ഇ ഇടപാടുകാർക്ക് വേണ്ടി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അതിന്റെ മാറ്റങ്ങൾ കസ്റ്റമർക്ക് ഗുണകരമാകുന്ന രീതിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. റീജിയൺ ഓഫീസ് പ്രതിനിധിയായി ഡെപ്യൂട്ടി മാനേജർ സുരേഷ് വി ഇടപാടുകാർക്ക് വേണ്ടി ആവിഷ്കരിച്ച കെ എസ് എഫ് ഇയുടെ നൂതന പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. ഇടപാടുകാരുടെ പ്രതിനിധികളായി ഡോക്ടർ ചന്ദ്രാം ഗദൻ, അഭിലാഷ് ഭാസി U K, Abdul Razak T, Narayanan master V, Radhakrishnan P, Rajeev Raghavan തുടങ്ങിയവർ സംസാരിച്ചു. K S F E Tanur branch manager Prasad T സ്വാഗതവും ഡെപ്യൂട്ടി മാനേജർ നാരായണൻ എൻ പി നന്ദിയും പറഞ്ഞു. കസ്റ്റമേഴ്സ് മീറ്റിൽ പങ്കെടുത്തവരിൽ നിന്നും നടത്തിയ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.